ഇന്ന് നമുക്ക് ഈന്തപ്പഴം ഉപയോഗിച്ച് ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബർഫി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ പഞ്ചസാര ഒട്ടും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവും. മെയിനായിട്ട് ആവശ്യം ഈന്തപ്പഴമാണ്. കറക്റ്റ് അളവൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കുക. ഇനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി 1 മണിക്കൂർ നല്ല ചൂടുവെള്ളത്തിലിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുവെല്ലാം കളഞ്ഞ ശേഷം ഒന്ന് അടിച്ചെടുക്കുക. പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ മുഴുവനായും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം നട്ട്സാണ്. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ബദാമും അണ്ടിപ്പരിപ്പുമാണ്. ഇത് തന്നെ ഉപയോഗിക്കണമെന്നൊരു നിർബന്ധമില്ല, നമുക്ക് ഏതാ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഇനിയൊരു പാത്രം അടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച ശേഷം നമുക്ക് ഈ നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നെയ്യ് ഒഴിക്കാതെയും വറുത്തെടുക്കാം, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് ഒരുപാട് നേരം വറുത്തെടുക്കുകയോ ഇതിൻ്റെ നിറമാറുക അങ്ങനെ ഒന്നും വേണ്ട. ഇതൊന്ന് ചൂടായി എടുത്താൽ മാത്രം മതി. അത് മാറ്റിയ ശേഷം ഇതേ പാത്രത്തിലേക്ക് വീണ്ടും എണ്ണ ഒഴിക്കുക. നമ്മൾ ചതച്ച് വെച്ച ഈന്തപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയൊരു 10-ഓ 15-ഓ മിനിറ്റ് ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. ഒരു 10 മിനിറ്റൊക്കെ ആകുന്ന സമയം തന്നെ ഇതിൻ്റെ നിറമൊക്കെ മാറി ഇതൊന്ന് കുറുകി വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കുക. ഈന്തപ്പഴം പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാനും കരിഞ്ഞു പോകാനും നല്ല ചാൻസ് ഉണ്ട്. മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്യുക. ഇനിയൊരു പാത്രത്തിലേക്ക് എണ്ണ തടവിയ ശേഷം അതിലേക്ക് മിക്സിങ് മാറ്റാം. കൈകൊണ്ട് തൊടാൻ പാകത്തിലുള്ള ചൂടാകുമ്പോൾ ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക. നീളത്തിൽ തന്നെ റോൾ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ പുറംഭാഗം നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് നട്ട്സ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ടിലും ഇത് കവർ ചെയ്തെടുക്കാം. നിർബന്ധമായിട്ടും ഇങ്ങനെ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. ഇനിയൊരു ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ ശേഷം ഒരു 3-4 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുക്കണം. 2-ഓ 3-ഓ മണിക്കൂർ മസ്റ്റായിട്ടും വെക്കണം, എങ്കിൽ മാത്രമേ നമുക്കിതൊരു ബർഫിയുടെ ഒക്കെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റൂ. 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായ ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫോയിൽ പേപ്പർ അങ്ങ് മാറ്റാം. എന്നിട്ട് റൗണ്ട് ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല രസമാണ്. ഞാനിപ്പോൾ 1 ഇഞ്ച് കനത്തിലൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നട്ട്സൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഫ്രിഡ്ജിൽ വെച്ച് ചെറിയ തണുപ്പോട് കൂടെ കഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ലഡുവിൻ്റെ ഷേപ്പിലും ഇത് ഉണ്ടാക്കിയെടുക്കുക. പൊടിച്ചെടുത്ത നട്ട്സിലോ കോക്കനട്ട് പൗഡറിലോ റോൾ ചെയ്യണമെന്ന് മാത്രം. എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ മറക്കാതെ ഷെയർ ചെയ്യുക.